നമ്മൾ പൊതുവിൽ കാണുന്നത്, അതായത് നമ്മൾ നമ്മുടെ ഇടയിലൊക്കെ ഇപ്പം കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് Classical Apologetics ആണ്. ക്ലാസിക്കൽ അപ്പോളജറ്റിക്സിൽ നമ്മൾ ആദ്യം എങ്ങനെയാണ് ഇപ്പോൾ ഒരാൾ നമ്മൾ ചോദ്യം ചോദിച്ചു എങ്ങനെയാണ് വിശ്വാസം തെളിയിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം സത്യമാണെന്ന് എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രീസപ്പോസിഷണൽ മെത്തേഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബൈബിളിന്റെ ആധികാരികതയെ അസ്യൂം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ദൈവാസ്തിക്യം നമ്മൾ അത് ശരിയാണെന്നുള്ള ഒരു ധാരണയിൽ നിന്ന് അല്ല നമ്മൾ തുടങ്ങുന്നത്, മറിച്ച് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഒരു കോമൺ ഗ്രൗണ്ടിൽ നിന്നാണ് നമ്മൾ ഈ വിശ്വാസത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്. അപ്പൊ ആ കോമൺ ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ടും യുക്തിബോധം തന്നെയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദൈവാസ്തിക്യം തെളിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ദൈവം ഉണ്ട് എന്നുള്ള തെളിവുകൾ നമ്മൾ നൽകും. അപ്പം ദൈവം ഉണ്ടെന്നുള്ള തെളിവുകൾ നമുക്കറിയാം, കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്, ഡിസൈൻ ആർഗ്യുമെന്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ധാരാളം ചർച്ച ചെയ്യുന്നതാണ്. അതിനുശേഷം ആ ദൈവാസ്തിക്യം തെളിയിച്ചതിന് ശേഷം അതിന്റെ അടുത്ത സ്റ്റെപ്പായിട്ടാണ് ക്രിസ്തീയ വിശ്വാസം തെളിയിക്കുക എന്ന് പറയുന്ന സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം നമ്മൾ ആദ്യം തെളിയിക്കുന്ന നൽകുന്ന തെളിവുകൾ എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസത്തെ അംഗീകരിക്കുന്ന എല്ലാ മതങ്ങൾക്കും സ്വീകരിക്കാവുന്നതാണ്. യഹൂദനാണെങ്കിലും ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും ക്രിസ്തീയ വിശ്വാസിയാണെങ്കിലും ഏകദൈവ വിശ്വാസം അംഗീകരിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ആർഗ്യുമെന്റുകളാണ് നമ്മൾ ദൈവാസ്തിക്യത്തിന് വേണ്ടി കൊടുക്കുന്നത്. എന്നാൽ അതിനുശേഷം അടുത്ത സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അവിടെ നമ്മൾ പറയുന്ന ഒരു അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷനാണ്. യേശു ക്രിസ്തു തന്നെ കുറിച്ച് തന്നെ ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ആ അവകാശവാദങ്ങൾക്കുള്ള തെളിവായി യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അപ്പൊ ഈ ഒരു മെത്തേഡിലാണ് പോകുന്നത്. ആദ്യം നമ്മൾ യേശു ക്രിസ്തു എന്ന് പറയുന്ന ചരിത്ര പുരുഷൻ ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചു, താൻ ദൈവപുത്രനാണ് എന്നുള്ള അവകാശവാദം ഉന്നയിച്ചു. ആ ദൈവപുത്രനാണെന്നുള്ള അവകാശവാദത്തിന്റെ തെളിവായിട്ട് യേശു ഉയർത്തെഴുന്നേറ്റു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്ലാസിക്കൽ അപ്പോളജറ്റിക്സ് മെത്തഡോളജിയിൽ വിശ്വാസം തെളിയിക്കുന്നത്. അപ്പൊ അതും ആദ്യം ഞാൻ പറഞ്ഞ പ്രീസപ്പോസിഷണൽ മെത്തേഡുമായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, പ്രീസപ്പോസിഷണൽ മെത്തേഡിൽ അവര് ദൈവാസ്തിക്യത്തിന് വേണ്ടിയിട്ടുള്ള വാദങ്ങളൊന്നും മുന്നോട്ട് വെക്കില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ക്ലാസിക്കൽ മെത്തഡോളജിയിൽ കാണുന്നത് പോലെ ഡിസൈൻ ആർഗ്യുമെന്റിനോ അല്ലെങ്കിൽ കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റിനോ അല്ലെങ്കിൽ മോറൽ ആർഗ്യുമെന്റിനോ അങ്ങനെയുള്ള ദൈവാസ്തിക്യം തെളിയിക്കുന്ന വാദങ്ങൾക്ക് ഈ പ്രീസപ്പോസിഷണൽ അപ്പോളജറ്റിക്സിൽ അത്ര വലിയ പ്രസക്തി അവർ കൊടുക്കാറില്ല. അത് വലിയ പ്രസക്തി എന്നല്ല, അതിന്റെ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഫോമിൽ പ്രീസപ്പോസിഷണൽ അപ്പോളജറ്റിക്സിൽ ഒരു ദൈവാസ്തിക്യം തെളിയിക്കുന്ന വാദവും ഉപയോഗിക്കില്ല. ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, ചിലർ അതിനെ അത്തരം വാദങ്ങളെ തന്നെ ആക്രമിക്കുന്ന നിലപാടുകളുണ്ട്. മറിച്ച് അവർ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അത് അസ്യൂം ചെയ്തുകൊണ്ട് അവർ പറയുന്ന നിരീശ്വരവാദിക്കും എന്തെങ്കിലും വാദം ഉന്നയിക്കണമെന്നുണ്ടെങ്കിൽ താത്വികമായിട്ട് ദൈവാസ്തിക്യം അസ്യൂം ചെയ്യാതെ അത് പറ്റില്ല എന്നുള്ളൊരു പോയിന്റ് ആണ് അവർ ആരംഭിക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തെ മെത്തേഡ് ഞാൻ പറഞ്ഞില്ല, വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആദ്യമേ ദൈവാസ്തിക്യം തെളിയിക്കുന്നു, അതിനുശേഷം ക്രിസ്തീയ വിശ്വാസത്തിന്റെ അവകാശവാദങ്ങളിലേക്ക് വരുന്നു.